കോൺഗ്രസ് സേവാദൾ ഇരിക്കൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോസ് ചാരച്ചേരിലിന്റെ സ്ഥാനാരോഹണവും സേവാദൾ പ്രവർത്തക കൺവെൻഷനും ശ്രീകണ്ഠപുരം ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസിൽ നടന്നു. സേവാദൾ ജനറൽ സെക്രട്ടറി സെബാസ്റ്റ്യൻ തെങ്ങോലിൽ സ്വാഗതം പറഞ്ഞു. കണ്ണൂർ ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് മധു എരമം അധ്യക്ഷത വഹിച്ചു. ഇരിക്കൂർ M L A advocate Sajeev Joseph ഉദ്ഘാടനം ചെയ്തു.
ഇരിക്കൂർ നിയോജകമണ്ഡലത്തിലെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോഷക സംഘടനയാണ്, സന്നദ്ധ പ്രസ്ഥാനമാണ്, കോൺഗ്രസിൻ്റെ സന്നദ്ധ വിഭാഗമാണ് കോൺഗ്രസ് സേവാദൾ. ഇവിടെ പുതിയ നിയോജകമണ്ഡലം ചെയർമാൻ ശ്രീ ജോസ് ചേട്ടൻ ചുമതല ഏറ്റെടുക്കുന്ന ഈ ചടങ്ങിൽ സംബന്ധിക്കുമ്പോൾ എന്നെ സംബന്ധിച്ചും ഏറ്റവും അഭിമാനകരമായി തോന്നുകയാണ്. ഞാനിവിടെ നിൽക്കുമ്പോൾ, ഈ സേവാദളിൻ്റെ യോഗത്തിൽ പങ്കെടുക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഞാൻ പ്രവർത്തിച്ച കാലത്തെ സേവാദളിൻ്റെ ആ കാലഘട്ടത്തെയാണ്. ഞാൻ സേവാദളിലൂടെയാണ് കോൺഗ്രസിൽ ഏറ്റവും സജീവമായി പ്രവർത്തനം ആരംഭിച്ചത്. പൊതുവെ അക്കാലത്തൊക്കെ K S U, youth Congress, അത് കഴിഞ്ഞാണ് കോൺഗ്രസിലേക്ക് പ്രവർത്തന രംഗത്തേക്ക് കടന്നു വരാറുള്ളത്. അക്കാലത്തെ സേവാദളിൻ്റെ ഊർജ്ജസ്വലമായ പ്രവർത്തനം കൊണ്ടാവാം, അത്രയേറെ നമ്മളെ ആകർഷിച്ച ഒന്നായതുകൊണ്ടാകാം എനിക്ക് പ്രവർത്തിക്കാൻ അവസരം ആദ്യം നൽകിയത്, കെ എസ് യു കാലത്ത് തന്നെ പ്രവർത്തിക്കാൻ അവസരം നൽകിയത് സേവാദളാണ്.
സേവാദൾ സംസ്ഥാന കമ്മിറ്റി പ്രസിഡന്റ് രമേശൻ കരുവാച്ചേരി മുഖ്യാതിഥിയായി. സംസ്ഥാന ജനറൽ സെക്രട്ടറി വി പ്രകാശൻ, ജില്ലാ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് തോമസ് വൈക്കത്താനം എന്നിവർ മുഖ്യ പ്രഭാഷണം നടത്തി. Advocate E V Ramakrishnan, Jose Vattamala, A J Joseph, Koyyam Janardhanan, K P Gangadharan, Shino Parakkal എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ജോസ് ചാരച്ചേരിൽ മറുപടി പ്രസംഗം നടത്തി. പയസ് ജോൺ ഉതിരക്കുടിശിമാക്കൽ നന്ദിയും രേഖപ്പെടുത്തി. ചടങ്ങിൽ പഴയകാല സേവാദൾ പ്രവർത്തകരെ എം എൽ എ ആദരിച്ചു. നിർധനരായ അൻപതോളം വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. നിയോജക മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നൂറുകണക്കിന് ആളുകൾ സംബന്ധിച്ചു.